മലപ്പുറത്ത് തിരൂരങ്ങാടിയിൽ സ്വത്ത് തർക്കത്തിൽ സഹോദരനെ വധിക്കാൻ ക്വട്ടേഷൻ കൊടുത്ത അനിയൻ ഉൾപ്പെടെ അറസ്റ്റിൽ. ചെമ്മാട് സ്വദേശിയായ ചെമ്പൻതൊടിക നൌഷാദ്, താനൂർ സ്വദേശി മുഹമ്മദ് അസ്ലം, പന്താരങ്ങാടി സുമേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. നൌഷാദിന്റെ സഹോദരനായ മുഹമ്മദ് അലിയുടെ പരാതിയിലാണ് അറസ്റ്റ്. മുബഷീർ പി അക്ബറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷീർ, ഇതെന്താ സംഭവം? സഹോദരനെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ക്വട്ടേഷൻ?
അതെ അരുൺകുമാർ, സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട ഒരു തർക്കം, അതാണ് ഇത്തരത്തിലുള്ള വിചിത്രമായ ഒരു കൊട്ടേഷൻ പ്രവർത്തനത്തിലേക്ക് സ്വന്തം സഹോദരനെ നയിച്ചത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ചെമ്മാട് കമ്പത്ത് റോഡ് സ്വദേശിയും പ്രവാസിയുമായിട്ടുള്ള ചെമ്പൻ തൊടിക നൌഷാദ്, 36 വയസ്സുള്ള യുവാവിനോടൊപ്പം കൊട്ടേഷൻ സംഘാംഗങ്ങളായിട്ടുള്ള താനൂർ എളാരം കടപ്പുറം ചെറിയകത്ത് മുഹമ്മദ് അസ്ലം, 20 വയസ്സ് മാത്രം പ്രായമുള്ള യുവാവ്, അതോടൊപ്പം തന്നെ പന്താരങ്ങാടി പാറപ്പുറം വെള്ളക്കാട്ടിൽ സ്വദേശി 35 വയസ്സുള്ള സുമേഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നൌഷാദിന്റെ സഹോദരനായിട്ടുള്ള 43 വയസ്സുള്ള മുഹമ്മദ് അലിയുടെ പരാതിയിലാണ് വധശ്രമം, ഗൂഢാലോചന, മർദ്ദനം, സംഘടിത കുറ്റകൃത്യം തുടങ്ങിയ വിവിധ വകുപ്പുകൾ ചേർത്ത് തിരൂരങ്ങാടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ 6-ാം തീയതിയാണ് ഒരു കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. പുലർച്ചെ 5 മണിയോടുകൂടി പ്രഭാത നമസ്കാരത്തിന് വേണ്ടി ബൈക്കിൽ പോവുകയായിരുന്ന മുഹമ്മദ് അലിക്ക് നേരെ വീടിന് സമീപമുള്ള റോഡിൽ വെച്ചാണ് ആക്രമണം ഉണ്ടാകുന്നത്. സുമേഷും മുഹമ്മദ് അസ്ലമും മുഹമ്മദ് അലിയുടെ മുഖത്ത് മുളക് വെള്ളം ഒഴിച്ച ശേഷം കത്തിയും വടിയും ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ബൈക്കിൽ നിന്ന് വീണ മുഹമ്മദ് അലിയെ വീണ്ടും ആക്രമിച്ചു എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഉടനെ ശബ്ദം കേട്ട് ഓടിയെത്തിയ സമീപത്തെ വീട്ടുകാരാണ് ഇവരെ രക്ഷപ്പെടുത്തുന്നത്. അപ്പോഴേക്കും ഈ അക്രമകാരികൾ അവിടെ നിന്നും രക്ഷപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ മുഹമ്മദ് അലിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സ്വന്തം അനിയൻ ഉൾപ്പെടെയുള്ള ആളുകളെ തിരൂരങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അരുൺകുമാർ.